ന്യൂസ് പേപ്പറും അഞ്ച് രൂപ പേപ്പറും കൊണ്ട് എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്കും കാണണ്ടേ? അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കുറഞ്ഞ ക്രീപ്പി പേപ്പറാണേ, അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ ഈ ക്രീപ്പി പേപ്പറിന്. അപ്പോൾ ഞാനിത് രണ്ട് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. ഏകദേശം ഒരു മൂന്ന് സെൻറ്റിമീറ്ററൊക്കെ അളവിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് സൈഡിൽ മാത്രം ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ദാ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് വരുന്ന രീതിയിൽ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേ ഷേപ്പിൽ തന്നെ ബാക്കി ഫുള്ളും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മടക്കിട്ട് വെച്ചേക്കുന്നതുകൊണ്ട് കട്ട് ചെയ്തെടുത്തിട്ട് നിവർത്തിയെടുക്കാൻ എളുപ്പമാണ്. ഇതെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് കുനുകുന ദാ ഇതുപോലെ കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പീസ് ഫുള്ളും ഇവിടെ റെഡിയാണ്. ഇനി മറ്റേ പീസും ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് നിവർത്തിയിട്ടിട്ട് ഇതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ ചുറ്റിച്ചു കൊടുക്കുമ്പോൾ കീറിപ്പോവാതെയും കൂടി ശ്രദ്ധിക്കണം, വളരെ തിന്നായ പേപ്പർ ആയതുകൊണ്ടാണേ. അപ്പോൾ ഒരു ലെയർ ഫുള്ളും ഇതുപോലെ ഒന്ന് ചുറ്റിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ മറ്റതും ചുറ്റിട്ടെടുക്കാം. ചുറ്റിട്ടെടുത്തതിന് ശേഷം രണ്ട് പീസും ഇതുപോലെ നിവർത്തിയിട്ട് കൊടുക്കാം. എന്നിട്ടത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇടവിട്ട് ഇടവിട്ട് മാത്രം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഫുള്ളും ലെയറും ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഒരു ലെയർ ഞാൻ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. അടുത്ത ലെയറിൻ്റെ പീസും ജോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിച്ചെടുക്കാം. ചുറ്റിട്ട് ഇടയ്ക്കിടയ്ക്ക് മാത്രം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ എടുത്തേക്കുന്ന പേപ്പർ നല്ല ഡാർക്ക് ഓറഞ്ച് കളർ ഷെയ്ഡിൽ വരുന്ന ക്രീപ്പി പേപ്പറാണ്. അപ്പോൾ ഇത് ഫുള്ളും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിലൊക്കെ വലഞ്ഞ് നിൽക്കുന്നതൊക്കെ ഒന്ന് കത്രിക കൊണ്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു ജമന്തി പൂവിൻ്റെയൊക്കെ അതേ ഒരു ടെക്സ്ചറിൽ നമ്മുടെ പൂവ് ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലായിട്ടൊന്ന് കവർ ചെയ്യാനായിട്ട് ഗ്രീൻ കളറിലുള്ള ക്രീപ്പി പേപ്പർ എടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇടവിട്ട് ഇടവിട്ട് അതായത് ഇതുപോലെ ഗ്യാപ്പ് ഇട്ടിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പോർഷനായിട്ട് മാത്രമേ കട്ട് ചെയ്യുന്നുള്ളൂ. ഇത്രയും വീതിക്കൊക്കെ ഒരു ഏകദേശം ഒരു മൂന്ന് സെൻറ്റിമീറ്റർ അളവിലൊക്കെ വീതിക്കാണ് എടുത്തേക്കുന്ന പേപ്പർ. അതിലും ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ കുറച്ച് ഇറക്കി വെക്കണം. ഇറക്കി വെച്ചിട്ട് ഒന്ന് ഇടവിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ ഇറക്കി വെച്ചേക്കുന്ന ഭാഗം ഏറ്റവും ലാസ്റ്റിൽ അതിൻ്റെ ഉള്ളിലായിട്ടും കൂടി കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ജമന്തി പൂവ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചെടിയിലൊക്കെ പിടിച്ച് നിൽക്കുന്ന അതേപോലെ തന്നെ ജമന്തി പൂവ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു വേറൊരു യെല്ലോ കളറ് ജമന്തി പൂവാണേ. അപ്പോൾ ഞാനിവിടെ കുറച്ച് പൂക്കൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഓറഞ്ച് കളറും യെല്ലോ കളറിലുമുള്ള കുറച്ച് ജമന്തി പൂക്കൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും കണ്ടാൽ നമ്മുടെ ജമന്തി പൂവിൻ്റെ അതേപോലെ തന്നെ ഉണ്ട്. ഇനി നമുക്ക് കുറച്ച് പേപ്പർ കൊണ്ട് ഇതുപോലെ ഒന്ന് പൈപ്പിംഗ് ചെയ്തെടുക്കണം. ഇത് മാഗസിൻ്റെ പേപ്പറാണ്, ന്യൂസ് പേപ്പറിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മാഗസിൻ്റെ പേപ്പറിൽ ചെയ്തെടുത്ത കുറച്ച് പൈപ്പിങ്ങുകളാണ്. അത് ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കാം. ചുറ്റിച്ചു കൊടുത്തിട്ട് ഏറ്റവും ലാസ്റ്റിൽ വരുമ്പോൾ കുറച്ച് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അടുത്ത പീസും കൂടെ ഉള്ളിലോട്ട് കയറ്റി ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഓരോ തവണ ഇങ്ങനെ ലാസ്റ്റ് പോർഷൻ എത്തുമ്പോൾ ഉള്ളിലോട്ടുള്ളിലോട്ട് കയറ്റി ചുറ്റിച്ചെടുക്കാം. ഇത് ഞാൻ ന്യൂസ് പേപ്പറിൽ ചെയ്തെടുത്തതാണ്. ന്യൂസ് പേപ്പറിൽ ചെയ്തെടുത്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് ഒരു കുട്ടയുടെയൊക്കെ അതേ ഷേപ്പിലാക്കി കൊടുത്തിട്ട് ഫെവിക്കോൾ ഗ്ലൂ എല്ലായിടത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇത് മാഗസിൻ്റെ പേപ്പറിൽ ചെയ്തെടുത്ത കുറച്ചും കൂടി ചെറിയ കുട്ട പോലെ ചെയ്തെടുത്ത അതാണ്. അതിലും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏത് ഷേപ്പിൽ അങ്ങനെ വെച്ചിരുന്നാലും ഉള്ളിലോട്ട് താഴ്ന്നു പോവില്ല. അപ്പോൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് രണ്ടും ഉണക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു കെട്ട് കമ്പി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് കെട്ട് കമ്പി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കെട്ട് കമ്പിയും കൂടി ഒന്ന് കവർ ചെയ്യാനായിട്ട് ന്യൂസ് പേപ്പർ പൈപ്പിംഗ് ചെയ്ത് വെച്ചിരുന്നത് ഒരു ഇച്ചിരി ഗ്യാപ്പ് ഇട്ടിട്ട് കമ്പിയിൽ ഇച്ചിരി ഗ്യാപ്പ് ഇട്ടിട്ട് ചുറ്റിച്ചെടുക്കാം. ഒരു ലെയർ ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ട് വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് ഒരു ലെയറും കൂടി ന്യൂസ് പേപ്പർ പൈപ്പിങ് ഒട്ടിച്ചെടുത്തിട്ടുണ്ടേ. അപ്പോൾ അതവിടെ ഇരുന്നോട്ടെ. അപ്പോൾ അതാ ഇതിൻ്റെ ചെറിയ ലെയർ ചെറിയ പീസ് ചെയ്ത് വെച്ചിരുന്നതിൻ്റെ ടോപ്പിലായിട്ട് വെച്ചിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിച്ചു കൊടുത്തിട്ട് കെട്ട് കമ്പിയിൽ ചെയ്ത് വെച്ചിരുന്ന വർക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൂക്കൂട ഇവിടെ റെഡിയാണേ. അപ്പോൾ ഈ പൂക്കൂട ഒന്ന് കളർ ചെയ്തെടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഫുള്ളൊന്ന് ബ്ലാക്ക് കളർ പെയിൻറ്റ് അടിച്ചെടുക്കുന്നുണ്ടേ. ഇപ്പോൾ ഏകദേശം ആ കുട്ടയുടെ ഉൾഭാഗമെല്ലാം ബ്ലാക്ക് കളറ് പെയിൻറ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗ്യാപ്പൊന്നും ഇല്ലാതെ, മാക്സിമം ഗ്യാപ്പൊന്നും ഇല്ലാതെ തന്നെ പെയിൻറ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഉള്ളിലായിട്ട് കുറച്ച് മെറ്റാലിക് ഗോൾഡ് കളറ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പൗഡർ ഫോമിലുള്ള പെയിൻറ്റ് ഞാനിവിടെ അവിടെ അവിടെയായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളിലായിട്ട് ചെയ്യുന്നില്ല, അതിനകത്ത് നമ്മുടെ പൂ സെറ്റ് ചെയ്യുന്നതുകൊണ്ട് അവിടെ മെറ്റാലിക് ഗോൾഡൻ കളറ് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല മെറ്റാലിക് ഷെയ്ഡുള്ള നമ്മുടെ പൂക്കൂട റെഡിയാണ്. അമ്പലത്തിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ പൂക്കൂട പോലെ അടിപൊളിയായിട്ട് സെറ്റാക്കിയെടുക്കാം.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ആദ്യം ഇത് ഞാൻ മുമ്പ് ചെയ്ത് വെച്ചിരുന്ന ജാസ്മിൻ ഫ്ലവർ പൂമാലയാണ്. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാം ഒന്ന് കണ്ടു നോക്കണേ ഈ പൂമാല എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ടിഷ്യൂ പേപ്പറിലെ പൂമാലയാണ്. നമുക്ക് പുറത്ത് വേണമെന്നുണ്ടെങ്കിലും ഫംഗ്ഷനൊക്കെ വെച്ചുകൊണ്ട് പോകാൻ സൂപ്പറായിരിക്കും. ആരും തന്നെ പറയില്ല ഇത് ഓർഗാനിക് അല്ല എന്ന്. കണ്ടാൽ അതുപോലെ തന്നെ കാണും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് നമ്മുടെ പിച്ചി പൂമാല വെച്ച് കൊടുത്തിട്ട് ടോപ്പിലായിട്ട് ഇടവിട്ട് ഇടവിട്ടൊക്കെ ഉണ്ടാക്കിയ ജമന്തി പൂക്കളും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അമ്പലത്തിൽ കൊണ്ടുപോകാനായിട്ട് നമ്മുടെ പൂക്കൂടെ നിറയെ പൂക്കൾ സെറ്റ് ചെയ്ത് എടുത്തതുപോലെ ഉണ്ട് അല്ലേ. അപ്പോൾ ഇതാണ് ഞാൻ ന്യൂസ് പേപ്പറിലും നമ്മുടെ അഞ്ച് രൂപ പേപ്പറിലും ഉണ്ടാക്കിയെടുത്ത വർക്ക്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഈ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ഷെയറും ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വർക്കുകളൊക്കെ നമുക്ക് വീട്ടിൽ എളുപ്പം തന്നെ സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ കുട്ടികൾക്കും വളരെ എളുപ്പം തന്നെ ഇതുപോലുള്ള വർക്കുകൾ ചെയ്തെടുക്കാം. അധികം പൈസ ചിലവൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വീട് അലങ്കരിക്കാൻ അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്യാനും ഇതുപോലുള്ള വർക്കുകൾ സൂപ്പറായിരിക്കും. അപ്പോൾ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും happy Christmas and happy new year.